വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നാടൻപാട്ട് കലാകാരി ആര്യ ശിവജി അന്തരിച്ചു. 20 വയസ്സായിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥി കൂടിയായിരുന്നു ആര്യ. BA Malayalam രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ആര്യ കോളേജിലും മിന്നുന്ന താരമായിരുന്നു. കുമ്പളങ്ങി സ്വദേശിയാണ്. വീട്ടുകാർ ആര്യയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആര്യ തൂങ്ങി മരിക്കുകയായിരുന്നു. ചെറുപ്പം മുതലേ സംഗീതം ഇഷ്ടമുള്ള ആര്യ നിരവധി സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കുകയും നാടൻ പാട്ട് പാടി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കുരുത്തോല കൊണ്ട് കലാരൂപങ്ങൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധ കൂടിയായിരുന്നു ആര്യ. കുമ്പളങ്ങിക്കാരുടെ പ്രിയങ്കരിയായ ആര്യയുടെ അപ്രതീക്ഷിത വേർപാട് ആ നാടിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ ഗായിക ആര്യയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.